ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, താമരശ്ശേരിയിൽ എളേറ്റിൽ എം ജെ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചു കൊന്ന കേസിൽ കുറ്റാരോപിതരായ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയും കൊലക്കുറ്റം ചുമത്തിയതായി പോലീസ്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പിൽ ഹാജരാക്കി അഞ്ചു പേരെയും വെള്ളുമ വെള്ളിമാട് കുന്നിലെ ഒബ്സർവേഷൻ ഹോമിലേക്ക് മാറ്റി. ഇവരെ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ അനുവദിക്കും. രക്ഷിതാക്കളുടെ അഭ്യർത്ഥന മാനിച്ചാണ് തീരുമാനം. ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. വലത് ചെവിയുടെ മുകളിലെ തലയോട്ടി പൊട്ടിയതായും കട്ടിയുള്ള ആയുധം ഉപയോഗിച്ചായിരുന്നു മർദ്ദനമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഷഹബാസിന്റെ മരണത്തിനിടയാക്കിയ സംഘർഷത്തിൽ പങ്കെടുത്തത് നാല് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് എന്ന് പോലീസ് പറഞ്ഞു. സംഘർഷം ആസൂത്രണം ചെയ്തത് സംഘം അൻപത്തിയേഴ് എന്ന വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണെന്നും Thamarassery H S S, M J H S S, Chakkalakkal H S S, Poonoor G H S S, G H A S S എന്നീ സ്കൂളിലെ വിദ്യാർത്ഥികൾ സംഘർഷത്തിന്റെ ഭാഗമായി. പ്രധാനമായും പതിനാല് കുട്ടികളാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത് എന്നും പോലീസ് പറയുന്നു. കുട്ടിയെ കൊലപ്പെടുത്തുന്നത് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾ ആസൂത്രണം ചെയ്തത് സംഘം അൻപത്തിയേഴ് എന്ന ഗ്രൂപ്പ് വഴിയാണ്. നഞ്ചക്കടക്കമുള്ള ആയുധങ്ങളും കുട്ടികളുടെ കൈവശമുണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ആക്രമണത്തിൽ മുതിർന്നവരുമുണ്ട് എന്ന് കൊല്ലപ്പെട്ട ഷഹബാസിന്റെ സുഹൃത്തുക്കൾ ആരോപിക്കുന്നു. മുഹമ്മദ് ഷഹബാസിനെ മർദ്ദിച്ചവരെ അറിയാമെന്നും താമരശ്ശേരി സ്കൂളിലെ കുട്ടികളാണെന്നും അവർ പറയുന്നു. രണ്ട് ദിവസം മുമ്പ് ഷഹബാസിന്റെ ചങ്ങാതിയെ മർദ്ദിച്ചിരുന്നതായും സുഹൃത്തുക്കൾ വെളിപ്പെടുത്തി. കഴിഞ്ഞ ഞായറാഴ്ച താമരശ്ശേരിയിൽ സ്വകാര്യ ട്യൂഷൻ സെന്ററിൽ പത്താം ക്ലാസ്സുകാരിയുടെ പത്താം ക്ലാസ്സുകാരുടെ യാത്രയയപ്പ് ആഘോഷത്തിനിടയിൽ ഡാൻസിൽ ഇവര് പരസ്പരം പ്രകോപിതരായി. ഇതിനെ ചൊല്ലിയുള്ള നിസ്സാരമായ തർക്കമാണ് വലിയ ഏറ്റുമുട്ടലിലേക്കും ഒടുവിൽ പത്താം ക്ലാസ്സുകാരന്റെ മരണത്തിലേക്കും നയിച്ചത്. ഫോൺ തകരാറിലായി പാട്ട് നിലയ്ക്കുകയും നൃത്തം തടസ്സപ്പെടുകയും ചെയ്തു. അതിന് പിന്നാലെ താമരശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ കൂകി വിളിച്ചു. കൂക്കിവിളി വിളിച്ച ആ കുട്ടികളോട് നൃത്തം ചെയ്ത എളേറ്റിലെ എം ജെ സ്കൂളിലെ പെൺകുട്ടി ദേഷ്യപ്പെടുകയും വാക്കുതർക്കമുണ്ടാകുകയുമായിരുന്നു. ഈ പ്രശ്നം ട്യൂഷൻ സെന്റർ ജീവനക്കാർ ഇടപെട്ട് പരിഹരിച്ചു. എന്നാൽ ഒരു വിഭാഗം കുട്ടികളുടെ മനസ്സിൽ പകയും പ്രതികാരവും വിട്ടുപോയിരുന്നില്ല. വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി കണക്ക് തീർക്കണം എന്ന തരത്തിൽ ചർച്ചകൾ തുടങ്ങി. ഇതാണ് നടു റോഡിലെ ഏറ്റുമുട്ടലിലേക്കും ഷഹബാസിന്റെ മരണത്തിലേക്കും എത്തിച്ചത്. ഷഹബാസ് അച്ചടക്ക ലംഘനം കാണിക്കുന്ന കുട്ടിയായിരുന്നില്ല എന്ന് Elettil Vattoli M J higher secondary deputy head master Muhammad Ismail പറയുന്നു. ഈ മാസം പതിമൂന്നാം തീയതി സ്കൂളിൽ നടന്ന സെൻഡ് ഓഫിൽ വിദ്യാർത്ഥികൾ യൂണിഫോമിലാണ് പങ്കെടുത്തത്. സെൻഡ് ഓഫിന് ശേഷം വിദ്യാർത്ഥികളെ സ്കൂൾ ബസ്സിൽ തന്നെ വീട്ടിലെത്തിച്ചു. കുട്ടികൾ വീട്ടിലെത്തിയെന്ന് ഉറപ്പുവരുത്തിയ വരുത്തിയിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കോരങ്ങാട് സ്കൂളിലെയും എം ജെ എച്ച് എസ് എസിലെയും വിദ്യാർത്ഥികൾ തമ്മിൽ ഇതിനു മുമ്പ് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. വിദ്യാർത്ഥികളുടെ സാമൂഹ്യ മാധ്യമ ഗ്രൂപ്പുകളിൽ അധ്യാപകർ കയറാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കിയ ഗ്രൂപ്പ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും മൊബൈൽ ഫോണുകൾ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുവരാറില്ലെന്നും മുഹമ്മദ് ഇസ്മായിൽ പറഞ്ഞു.